നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂർ. തൃശ്ശൂർ ഗിരിജ തിയേറ്ററിലാണ് ഇപ്പോൾ മലയാളി ഫ്രം ഇന്ത്യ എന്ന സിനിമ കണ്ടിട്ടാണ് നിൽക്കുന്നത്. ഗംഭീര സിനിമ, സൂപ്പർ സിനിമ, അടിപൊളി സിനിമ. അതായത് നിവിൻ പോളിയുടെ വമ്പൻ തിരിച്ചു വരവാണ് ഈ സിനിമയിൽ. ഇവിടെ ആഘോഷമാണ്, ഗംഭീര ആഘോഷമാണ്. നിവിൻ പോളി തകർത്ത് പൊരിച്ചിട്ടുണ്ട്. ഇന്റർവെല്ല് വരെ വലിയ സംഭവമൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ ഒരു സിനിമ അല്ലെങ്കിൽ ആ രീതിയിൽ രണ്ട് തൊഴിലില്ലാത്ത ചെറുപ്പക്കാരുടെ സിനിമ, ആ രീതിയിലൊക്കെ പോയിരുന്ന സംഭവം കുറച്ചങ്ങനെ മാറി മാറി വന്ന് വേറെ രീതിയിലേക്ക്, എന്താ പറയുക, രാഷ്ട്രീയം, അതുപോലെ മത മത എന്താ പറയുക, മതങ്ങളുടെ ഈ പ്രശ്നങ്ങളും മതങ്ങൾ തമ്മിലുള്ള ഈ ധ്രുവീകരണം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയുള്ള രാഷ്ട്രീയ സംഭവങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഒരു സിനിമ പിന്നീട് ഇന്റർവെല്ലിന് ശേഷം വേറെ ലെവലിലേക്ക് പോവാണ്. വേറൊരു എന്താ സു- സുഹൃത്തുക്കളുടെ ഒരു ബന്ധം ഉം, ആണ് ഈ കഥയിൽ പറയുന്നത്. അതൊരു വലിയ രീതിയിൽ ഗൾഫ് രാജ്യത്തിലേക്ക് പോകുന്നു. ആട് ജീവിതത്തിന്റെ ക്യാൻവാസ് പോലെ നമുക്ക് തോന്നും ആദ്യം. പക്ഷെ ആ സിനിമ ഗംഭീരമായിരുന്നു ഈ സിനിമ. അതുപോലെ പഠിക്കുക, ചെറിയ കുട്ടികൾ, ചെറുപ്പക്കാരെ കുട്ടികൾ കല്യാണം കഴിച്ച് വിട വിടല്ല വേണ്ട, പെൺകുട്ടികൾ കല്യാണം കഴിച്ച് വിടല്ല വേണ്ട, അവരെ പഠിപ്പിക്കുക, അവരെ വളർത്തുക. പഠിപ്പിച്ചു കഴിഞ്ഞാൽ, മക്കളെ പഠിപ്പിച്ച് വളർത്തിയാണെങ്കിൽ, കല്യാണം ചെറുപ്പത്തിൽ തന്നെ കല്യാണം കഴിച്ചു കൊടുക്കാതെ പഠിപ്പിച്ച് വളർത്തി കഴിഞ്ഞാൽ അവർ ലോകത്തിന് തന്നെ മുതൽക്കൂട്ടാവുമെന്ന് കാണിച്ചു കൊണ്ടുള്ളൊരു സിനിമയാണ്. വലിയൊരു സന്ദേശം തന്നെയാണ് ഈ സിനിമ ആ, എന്താ മലയാള സിനിമയ്ക്ക് കാണിച്ചു കൊടുക്കുന്നത്. എന്തായാലും മലയാളി ഫ്രം ഇന്ത്യ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല മലയാളി ഫ്രം ഇന്ത്യ എന്ന സിനിമ. നിവിൻ പോളിയുടെ ഈ സിനിമ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സിനിമയായിരുന്നു. പക്ഷേ ഈ സിനിമ വമ്പൻ വമ്പൻ ഹിറ്റാവുന്നു, നൂറ് ശതമാനം ഉറപ്പാണ്. കൂടുതൽ വിവരങ്ങൾ ഞാൻ വീട്ടിൽ ചെന്നിട്ട് പറയാം, അല്ലെങ്കിൽ ഒഴിവുള്ള സ്ഥലത്ത്. ഇവിടെ ആകെ ലഹളയാണ്, ഇവിടെ പറഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. അതുകൊണ്ട് വീട്ടിൽ ചെന്ന് പറയാം. ഓക്കേ.